എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് pong pong jamanthiyanu. വ്യത്യസ്ത നിറങ്ങളിലുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഈ pong pong jamanthiyude പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള നാല് കളേഴ്സ് നിങ്ങൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് കേരളത്തിലുള്ളവർക്ക് അയച്ചു തരുന്നത്. നമുക്ക് ഈ പ്ലാന്റ്സുകൾ നിങ്ങളുടെ കയ്യിൽ ഫ്ലവറോട് കൂടിയ പ്ലാന്റുകളാണ് ഞങ്ങൾ അയച്ചു തരിക. അതിൽ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഈ പൂക്കളിലൊക്കെ നശിക്ക നശിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് താത്തി നിങ്ങൾ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നിങ്ങൾ അത് റീപ്പോർട്ട് ചെയ്യുക. ഇല്ല, ഫ്രഷ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കുഴപ്പമില്ലാതെ അങ്ങനെ തന്നെ നിങ്ങൾക്ക് നടാവുന്നതാണ്. ആ പൂക്കൾ ഒന്ന് ചീയോ അല്ലെങ്കിൽ വാടി പോവുകയോ ചെയ്യുമ്പോൾ നിങ്ങളത് കട്ട് ചെയ്തിട്ട് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ ചെടികൾ അതിൽ നിന്ന് വീണ്ടും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പെട്ടെന്നൊന്നും നശിച്ചു പോകാത്ത ഒരു ജമന്തി പ്ലാന്റാണ് ഈ pong pong jamanthi എന്ന് പറയുന്നത്. നമുക്കിത് കുറച്ച് കരിയില കമ്പോസ്റ്റും മണ്ണും മണലും ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. ഈ കരിയില കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വേരോട്ടം കിട്ടും. അതുപോലെ തന്നെ അത്യാവശ്യം വാട്ടറിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ് ഈ pong pong jamanthi എന്ന് പറയുന്നത്. അപ്പം നമുക്കൊരു ചെറിയ ഷെയ്ഡിലൊക്കെ വെച്ച് ഇതിനെ വളർത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരും ഈ pong pong jamanthi. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോൾ ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിടുകയോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതാണോ നിങ്ങളുടെ കോംബോ എങ്കിൽ അത് കറക്റ്റായിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജായിട്ട് അയച്ചിടണേ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ നാല് പ്ലാന്റ്സിൻ്റെ നാല് കളേഴ്സിൻ്റെയും ഓരോ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഞങ്ങൾ കോംബോ ആയിട്ട് അയച്ചു തരുന്നതാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ്സുകൾ നിങ്ങളുടെ കൈകളിൽ എത്തുന്നത്. D T D C courier വഴിയോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയോ ഞങ്ങൾ പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും. പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ അയക്കൽ കുറവാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഡി ടി ഡി സി അടുത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഡി ടി ഡി സി വഴി അയക്കും, സോറി പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ കുറച്ച് ഡിലേ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ അങ്ങനെ ഒത്തിരി ഒന്നും അയക്കാറില്ല. നമ്മൾ എല്ലാ പ്ലാന്റ്സും ഡി ടി ഡി സി വഴി തന്നെയാണ് അയക്കുന്നത്. ഇനി നിങ്ങൾക്ക് പോയി മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മാത്രം നമ്മൾ ഇങ്ങനെ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ ഈ നാല് പ്ലാന്റിനും കൂടെ നിങ്ങൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പ്ലാന്റുകൾ ഞങ്ങൾ അയച്ചു തരുന്നതാണ്. കേരളത്തിലുള്ളവർക്ക്, കേരളത്തിന് വെളിയിലുള്ളവർക്ക് എക്സ്ട്രാ courier charge വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേറെ ഈ നമ്മുടെ ചാനലിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള അസേലിയയുടെ കോംബോയും കമേലിയയുടെ കോംബോയും ഒക്കെ നമുക്ക് ഇപ്പോഴും ഉണ്ട്. അതുപോലെ ബിഗോണിയ, അങ്ങനെ ഒരുപാട് കോമ്പോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ കയറി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. Thank you for watching.